അസ്സലാമു അലൈക്കും, Fasees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു അറേബ്യൻ സ്നാക്കായിട്ടുള്ള ഫലാഫലിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചില പലഹാരങ്ങൾ നല്ലവണ്ണം ഓയിൽ വലിച്ചെടുക്കാറുണ്ട്. എന്നാൽ ഫലാഫൽ അത്ര തന്നെ ഓയിൽ വലിച്ചെടുക്കാത്തൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വെള്ളക്കടല വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വെള്ളക്കടല വെച്ചിട്ടാണ് നമ്മൾ ഫലാഫൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 4-5 മണിക്കൂറായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഇത് നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലുള്ള വെള്ളം കളഞ്ഞെടുക്കാനായിട്ട് ഇതുപോലൊരു ഹോളിലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കടല മുഴുവനായിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലുള്ള വെള്ളം മുഴുവനായിട്ടും തോർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്നിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഒന്നൊരു ക്രഷ് ചെയ്തെടുത്താൽ മതി, അല്ലാതെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ കടല ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നിച്ചിട്ട് കൊടുക്കണില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ കടല നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാട്ടോ നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കടല ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് വലിയൊരു ബൗൾ എടുക്കാൻ നോക്കട്ടെ. നമുക്കിതിലേക്ക് ഇനി കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടെ വലിയൊരു ബൗൾ എടുക്കാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കടല ഇതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ വെള്ളക്കടല മുഴുവനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ തരികളായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മല്ലിയില ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയൊരു ബൗളിന് നിറച്ച് മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫലാഫൽ ഉണ്ടാക്കുന്ന സമയത്ത് മല്ലിയില ഇതുപോലെ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. ആ മല്ലിയിലേൻ്റെ ടേസ്റ്റും അതിൻ്റെ കളറൊക്കെയാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ മല്ലിയില മുഴുവനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മിക്സിൻ്റെ ജാറ് നിറഞ്ഞിട്ടുണ്ടല്ലേ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അരച്ചെടുക്കുന്ന സമയത്ത് ഒതുങ്ങിക്കോളും. ആ മല്ലിയില അങ്ങനെ പൊങ്ങി നിന്നിട്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഞാൻ ഒരു 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണം എടുത്തിട്ട് അത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള 5 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു 3 പച്ചമുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇനി അരച്ചെടുത്തിട്ടുള്ള മിക്സ് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ആ വെള്ളക്കടല ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരച്ചെടുത്തിട്ടുള്ള മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, എനിക്കത് ചേർത്ത് കൊടുക്കാതെയാണ് ഇഷ്ടം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആ സ്പൂണൊക്കെ മാറ്റിയിട്ട് ഞാൻ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ രണ്ട് ഷേപ്പിലാണ് ഇത് ചെയ്തെടുക്കാൻ പോണത്. കുറച്ച് ഇതുപോലെ ഉരുണ്ട ഷേപ്പിലും പിന്നെ കുറച്ച് ഞാൻ നമ്മൾ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കൂലേ അതേ ഷേപ്പിലായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതങ്ങനെ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അത് അതിൽ നിന്ന് കുറച്ച് മിക്സ് എടുത്തിട്ട് അത് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കണ പോലെ. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴി പോലെ ആക്കിയെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ ചെയ്തെടുത്താലും മതി. അപ്പോൾ അതാ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഓരോ ഉരുളകളും ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലെണ്ണം കൂടെ ഒക്കെ ഇട്ട് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു എട്ടെണ്ണം ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ച് കൊടുക്കരുത് കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗം വന്നിട്ടുണ്ടാവില്ല കേട്ടോ. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉൾഭാഗം വന്നിട്ടുണ്ടാവില്ല. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ അത് അതുപോലെ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിവിടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ഷേപ്പിലായിട്ടാണ് നമ്മളിതിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമ്മൾ മയണൈസോ അല്ലെങ്കിൽ ഹമ്മൂസൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇതിലേക്ക് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫലാഫലിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.